അജാനൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി പഠന ക്ലാസ് നടത്തി.
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭന ഉദ്ഘാടനം നിർവഹിച്ചു.
അജാനൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജിഎച്ച്എസ്എസ് പള്ളിക്കരയിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ചേസ് your dreams, ഒരുങ്ങാം ഒരുക്കാം ഒന്നിച്ചിരിക്കാം പഠന ക്ലാസ് സംഘടിപ്പിച്ചു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭന ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ സ്വാഗത ഭാഷണം നടത്തിയ സ്കൂളിന്റെ പ്രിൻസിപ്പള്, വളരെ സന്തോഷമുള്ള ഒരു ഫംഗ്ഷനിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഒരു നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് അറേഞ്ച് ചെയ്യുകയാണ്. ഇപ്പം എല്ലാവരും 9 മണിക്ക് ക്ലാസ് തുടങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് നേരത്തെ ഇവിടത്തേക്ക് വന്നിട്ടുണ്ടാവും. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ചിട്ടുണ്ടാവും, അല്ലേ? രാവിലത്തെ ഫുഡാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾക്കറിയാം, രാവിലെ ഫുഡ് രാജാവിനെ പോലെ കഴിക്കണമെന്നാണ്. ആ ഫുഡാണ് നമ്മുടെ ബ്രെയിൻ വളർച്ചക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എസ്എൽസി പൊതുപരീക്ഷ കഴിഞ്ഞു. പ്ലസ് വണ്ണും അതുപോലെ പ്ലസ് ടു ഒരു പൊതുപരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ വളരെ സജ്ജരായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾക്ക് മറുപടി ഉള്ളത്?
അജാനൂർ ലയൺസ് പ്രസിഡന്റ് സി എം കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സിദ്ദീഖ് പള്ളിപ്പുഴ, രജനി വി പി, മജീദ് പള്ളിക്കര, സുകുമാരൻ പൂച്ചക്കാട് എന്നിവർ സംസാരിച്ചു. വി വേണുഗോപാലൻ ക്ലാസ് അവതരണം നടത്തി. ഷേണുക ടി എം സ്വാഗതവും കെ വി സുരേഷൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും വിജയം നേടിയവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. News bureau, Kanhangad.